Ram Siya Ram Siya Ram Jai Jai Ram, Ram Siya Ram.
എല്ലാവർക്കും നമസ്കാരം. kamadgiri parikrama ചെയ്യുന്നതിനോടൊപ്പം ആ ഗിരിയുടെ അടിവാരത്തിലുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ വിവരണമാണ് കഴിഞ്ഞ തവണ കേട്ടത്. ഈ ഗിരിയുടെ നാലു വശത്തും കറുത്ത മുഖമുള്ള ശ്രീരാമന്റെ പ്രതിഷ്ഠയുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ രണ്ടു വശത്തുള്ള ഭഗവാനെയാണ് ഇതുവരെ തൊഴുതത്. ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറി parikrama തുടർന്നു. ഒരു വശം മുഴുവനും വളരെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന വീടുകൾ. മണ്ണുകൊണ്ടാണ് മിക്ക വീടുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. വീടുകളുടെ മേൽക്കൂരയ്ക്കായി പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചതിന് ശേഷം ചൂട് കുറയ്ക്കാൻ പുല്ലും മറ്റും ഇട്ടിട്ടുണ്ട്. കാലി വളർത്തലും കൃഷിയുമാണ് ഇവരുടെ പ്രധാന തൊഴിൽ. ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്കെത്തി. വണ്ടിയിൽ നിന്നിറങ്ങി ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ ഇന്നർ parikrama നടത്തുന്നവർ നടന്നു വരുന്നത് കാണാം. വഴിയിൽ പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിലെത്തുമ്പോഴും ഗൈഡ് ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറഞ്ഞു തരും. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ബർഹാക്കെ ഹനുമാൻ എന്നറിയപ്പെടുന്ന ഒരു ഹനുമാൻ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഒരു വൃക്ഷത്തിന്റെ വേരിൽ നിന്നും ഹനുമാൻ സ്വാമി സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഐതിഹ്യമെല്ലാം പറഞ്ഞു തന്നതിന് ശേഷം ഗൈഡ് ഭഗവാന്റെ മംഗളവചനങ്ങൾ ഞങ്ങളെ കൊണ്ട് ചൊല്ലിക്കും.
बोलिए रामचंद्र भगवान की, chitrakoodam धाम की, बरहा के हनुमान जी की।
ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി നീങ്ങി. ഹനുമാൻ ക്ഷേത്രമായതുകൊണ്ട് മുഴുവനും ഓറഞ്ച് നിറമാണ്. sreerama ഭജനകൾ മുഴങ്ങിക്കേൾക്കാം. ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. തറനിരപ്പിൽ അത്യാവശ്യം വലിയ ഒരു വിഗ്രഹം മരത്തിന്റെ വേരിന്റെ ഭാഗത്താണ്. തൊട്ടുമുകളിൽ ശ്രീരാമന്റെയും സീതാദേവിയുടെയും lakshmana ന്റെയും പ്രതിഷ്ഠകളുണ്ട്. തൊഴുത് പുറത്തിറങ്ങിയപ്പോഴാണ് ഭജനം നടത്തുന്ന സംഘത്തെ കണ്ടത്. ക്ഷേത്രത്തിന് വലം വെച്ചപ്പോൾ ഹനുമാൻ സ്വാമി സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട മരവും കണ്ടു. ഞങ്ങൾ വീണ്ടും parikrama തുടർന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്കെത്തി. ഇവിടേക്ക് ഓട്ടോയിൽ നിന്നിറങ്ങി കുറച്ച് നടക്കണം. നല്ല വെയിലായതുകൊണ്ട് എല്ലാവരും തൊപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിനടുത്തെത്തിയപ്പോഴേ തിരക്കുണ്ടെന്ന് മനസ്സിലായി. കുറച്ച് പടികൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. ഈ ക്ഷേത്രവും കമതനാഥന്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. വിധിപ്രകാരം ഗിരി parikrama ചെയ്യുന്നവർ മണികർണികയിൽ സ്നാനം ചെയ്തതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ വന്ന് ആദ്യം ദർശനം നടത്തുന്നു.
parikrama ശരിക്കും ഇവിടെ നിന്നും തുടങ്ങണമെന്നാണ് പറയുന്നത്. പ്രധാന ദ്വാർ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് kamadgiri പർവ്വതത്തിന്റെ വടക്കുവശത്തുള്ള കവാടമാണ്. ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴേ വളരെ വലിയ ഒരു കവാടം കാണാം. അതിൽ ലക്ഷ്മി ദേവിയെയും സമീപത്തായി ആനയെയും സിംഹത്തിനെയും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൽ ദർശനത്തിന് അത്യാവശ്യം നല്ല തിരക്കുണ്ട് എന്ന് പറഞ്ഞല്ലോ. അമാവാസിക്ക് ഇവിടെ അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ്. ഈ ക്ഷേത്രത്തിൽ ശ്രീരാമന്റെയും സീതാദേവിയുടെയും lakshmana ന്റെയും പ്രതിഷ്ഠകളുണ്ട്. തിരക്കാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തൊഴുതു. ധാരാളം അലങ്കാരങ്ങളോട് കൂടിയ വിഗ്രഹങ്ങളാണ്. ഈ ഭൂമിയിലൂടെയാണല്ലോ ശ്രീരാമചന്ദ്രൻ നടന്നു നീങ്ങിയത് എന്നോർത്തു. ദർശനത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും girivalam തുടർന്നു.
राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम।